ചെങ്കടലിൽ അമേരിക്കയുടെ രണ്ട് യുദ്ധക്കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തി യമനിലെ ഹൂതി വിമതർ. ഹൂതി വിമത ഗ്രൂപ്പിന്റെ സൈനിക വക്താവ് യഹ്യ സരിയയാണ് യുദ്ധക്കപ്പലുകൾക്ക് നേരെ സൈനിക ഓപ്പറേഷൻ നടത്തിയ വിവരം പുറത്തുവിട്ടത്. നിരവധി മിസൈലുകളും ഡ്രോണുകളും യുദ്ധക്കപ്പലുകൾക്ക് നേരെ തൊടുത്തതായി യഹ്യ സരിയ അവകാശപ്പെട്ടു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്ക പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. അതേസമയം ചെങ്കടലിലെ ആഴക്കടൽ കേബിളുകൾ തകരാറിലായത് ടെലികോം കണക്ടിവിറ്റിക്ക് തിരിച്ചടിയായി. ഇതേ തുടർന്ന് ഏഷ്യ, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് പ്രദേശങ്ങൾക്കിടയിലുള്ള ഇന്റർനെറ്റ് ട്രാഫിക് ഉൾപ്പെടെയുള്ള ടെലികമ്മ്യൂണിക്കേഷൻ ട്രാഫിക്കിന്റെ നാലിലൊന്ന് മറ്റ് റൂട്ടുകളിലേക്ക് വഴിതിരിച്ചുവിടേണ്ടി വന്നു. നാല് പ്രധാന ടെലികോം നെറ്റ്വർക്കുകൾക്ക് കീഴിൽ വരുന്ന കേബിളുകളാണ് മുറിഞ്ഞുപോയത്. ചെങ്കടലിലെ കപ്പലുകളെ ഉന്നമിട്ട് യമനിലെ ഹൂതികൾ ആക്രമണം തുടരുന്നതിന് ഇടെയാണ് ഈ അട്ടിമറി. ഹൂതികളുടെ മിസൈൽ ആക്രമണത്തിൽ ഏദൻ ഉൾക്കടലിൽ ഒരു കപ്പൽ കത്തിനശിച്ചെങ്കിലും ആളപായമില്ല. അതേസമയം എങ്ങനെയാണ് കേബിളുകൾ മുറിച്ചതെന്ന് വ്യക്തമല്ല. ഗാസ മുനമ്പിലെ ഹമാസിനെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കാനാണ് ഹൂതികൾ കേബിളുകൾ ലക്ഷ്യമിടുന്നതെന്ന് സംശയങ്ങളുണ്ട്. കേബിളുകളിൽ തകരാറുണ്ടാക്കിയത് ഹൂതികളാണെന്ന ആരോപണം ഇസ്രയേലി മാധ്യമങ്ങൾ ഇതിനകം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ കേബിൾ ലൈനുകൾ ആക്രമിച്ചെന്ന വാർത്തകൾ ഹൂതികൾ നിഷേധിച്ചു. ഏഷ്യയിൽ നിന്നും മധ്യ പൂർവേഷ്യയിൽ നിന്നും യൂറോപ്പിലേക്കുള്ള ചരക്കുകളുടെയും എണ്ണ നീക്കത്തിന്റെയും നിർണായക പാതയാണ് ചെങ്കടൽ. ഇതിലൂടെയുള്ള ആഗോള ഷിപ്പിംഗിനെ തുടർച്ചയായ ഹൂതി ആക്രമണങ്ങൾ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ടെലികമ്മ്യൂണിക്കേഷന്റെ ലൈനുകൾ കൂടി അട്ടിമറിക്കപ്പെട്ടതോടെ മാസങ്ങൾ നീണ്ട പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകും. കട്ട് ചെയ്ത ലൈനുകളിൽ Asia, Africa, Europe, India Gateway, Seacom, TGN Gulf എന്നിവ ഉൾപ്പെടുന്നുവെന്ന് ഹോങ്കോങ് ആസ്ഥാനമായുള്ള HGC global communications വ്യക്തമാക്കിയിട്ടുണ്ട്. ഏഷ്യ, യൂറോപ്പ്, മധ്യേഷ്യ എന്നിവിടങ്ങളിലെ ടെലികോം ട്രാഫിക്കിന്റെ 25% പ്രശ്നം ബാധിച്ചുവെന്നും കമ്പനി അറിയിച്ചു. കേബിൾ തടസ്സങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ഊർജിത ശ്രമങ്ങൾ നടക്കുകയാണെന്ന് സീകോം TGN Gulf ലൈനിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്പനിയായ ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം കേബിളുകളുടെ അറ്റകുറ്റപ്പണി അടുത്തൊന്നും നടക്കാനിടയില്ലെന്ന് കേബിളുകളുടെ ഉടമകളിലൊന്നായ ദക്ഷിണാഫ്രിക്കയിലെ സീകോം അറിയിച്ചു. കടലിൽ ഇത്തരം ജോലികൾ ചെയ്യുന്നതിന് ആവശ്യമായ അനുമതികൾ ലഭിക്കേണ്ടതുണ്ട്. കേബിളുകൾ ശരിയാക്കുന്നതിന് യമൻ മാരിടൈം അതോറിറ്റിയിൽ നിന്ന് അനുമതി ലഭിക്കുന്നതിന് 8 ആഴ്ചയെങ്കിലും എടുക്കുമെന്ന് സീകോം അധികൃതർ പറയുന്നു. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഈജിപ്ത് വഴി യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്ന 25,000 കിലോമീറ്റർ കേബിൾ ശൃംഖലയും യൂറോപ്പ്, മധ്യേഷ്യ, ഇന്ത്യ എന്നിവിടങ്ങളിലെ ബന്ധിപ്പിക്കുന്ന യൂറോപ്പ് ഇന്ത്യ ഗേറ്റ്വേയും തകരാറിലായിട്ടുണ്ട്. വോഡഫോണാണ് ഇതിലെ പ്രധാന നിക്ഷേപകർ. ഗ്രീസ് ആസ്ഥാനമായ ഡയാന ഷിപ്പിംഗ് കമ്പനി ഹൂതികളുടെ ആക്രമണം ഭയന്ന് ചെങ്കടൽ വഴിയുള്ള യാത്ര നിർത്തിവച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബർ ആദ്യം പകുതിയിൽ ഉണ്ടായിരുന്നതിനെ അപേക്ഷിച്ച് സൂയസ് കനാൽ വഴിയുള്ള കപ്പൽ ഗതാഗതം ഇപ്പോൾ 40% കുറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുൾപ്പെടെയുള്ള നിരവധി കമ്പനികൾ പ്രദേശം ഒഴിവാക്കി സഞ്ചരിക്കുന്നതാണ് ഇതിന്റെ കാരണമെന്ന് ഡയാന ഷിപ്പിംഗ് പ്രസിഡന്റ് അനസ്റ്റാസിയോസ് മാർഗറോണിസ് നിക്ഷേപകരോടായി പറഞ്ഞു. അതേസമയം ജലനിരപ്പ് താഴ്ന്നത് കാരണം പനാമ കനാൽ വഴിയുള്ള യാത്രകളും കമ്പനികൾ നിർത്തിവയ്ക്കുകയാണ്. ഇരു കനാലുകളും വഴിയുള്ള ഗതാഗതത്തിലുണ്ടായ ഇടിവ് തുടരുകയാണെങ്കിൽ ആഗോള വിതരണ ശൃംഖല വലിയ ആഘാതം നേരിടുമെന്ന് UN Conference on Trade Development ചൂണ്ടിക്കാട്ടിയിരുന്നു. News desk, Keralakaumudi.